മാമ്പഴ യെല്ലോ കളറുള്ള ഒരു ഫങ്ഷണബിൾ സാരിയാണത്. ഡബിൾ സൈഡ് ബോർഡറുണ്ട്. വൺ സൈഡ് ബോർഡർ വീതി കുറവ്, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. ഗ്രീൻ കളറുള്ള ബോർഡറാണ് ഇതിൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഈ കാണുന്ന ഗ്രീനാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. അതായത് ബ്ലൗസിൽ ബോർഡർ ഇങ്ങനെ വരുന്നുണ്ട്. ഗ്രീനാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. ബോഡി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ബ്ലൗസിലും ആ ഡിസൈൻ ഉണ്ട്. ബോഡിയിലുള്ള അതേ ഡിസൈൻ തന്നെയാണ് ബ്ലൗസിലും വരുന്നത്. ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഫങ്ഷണബിൾ സാരിയാണ്, നല്ല സാരിയാണത്. നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല ഓറഞ്ച് പീച്ച് ഷെയ്ഡിലുള്ള ഒരു ഫങ്ഷണബിൾ സാരിയാണത്. നമ്മളെ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്, ഓറഞ്ച് പീച്ച് ഷെയ്ഡ്. ഇതാ ഈ കാണുന്ന ഡിസൈൻ, അത് കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഫങ്ഷണബിൾ സാരിയാണ്. ഡബിൾ സൈഡും കോപ്പറിൻ്റെ ബോർഡറുണ്ട്. മുന്താണി ഇതാ ഈ കാണുന്ന ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറിൽ കോപ്പറിൻ്റെ ഡിസൈൻ. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതാ ഗ്രീൻ കളറുള്ള ബോർഡറും വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇത് ബ്ലൗസ്. ബ്ലൗസിലും ചെറിയ ഇതാ ഈ കാണുന്ന ഡിസൈൻ ബ്ലൗസിലും ഉണ്ട്. ഒരേ ഡിസൈൻ തന്നെ സാരിയിലും ഇതാ ഡിസൈൻ ഇങ്ങനെയുണ്ട്. നല്ല ഫങ്ഷൻ സെമി കാഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഫങ്ഷണബിൾ സാരിയാണ്. ഇങ്ങനെ വരും ഡിസൈൻ കണ്ടില്ലേ? നല്ല കളർ കോമ്പിനേഷനാണത്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ.